ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ് ഈ കാണുന്നത്. ഇടം പിരി വലം പിരി എന്നൊക്കെ പറയും. ഏകദേശം അമ്മമാർക്ക് ഇത് കണ്ടിട്ട് ചെറിയൊരു രീതിയിലൊക്കെ ഒരു എവിടെയോ കണ്ടൊരു പരിചയം തോന്നുന്നുണ്ടായിരിക്കും അല്ലേ. ഇത് മുലപ്പാലൊക്കെ കുടിക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരമരുന്നിലെ പ്രധാനിയാണ് കേട്ടോ. ഈ ഒരു ചെടി കണ്ടിട്ട് ഇപ്പോൾ ഇല്ലേ ഏകദേശം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണു. ഇത് നമ്മൾ ഒരമരുന്നിൻ്റെ ഒക്കെ കൂട്ടത്തിൽ നമ്മൾ ayurveda മരുന്ന് കടകളിൽ കുഞ്ഞുങ്ങൾക്കൊക്കെ അറിയാതൊക്കെ ഇരിക്കാനായിട്ട് വയറുവേദനയൊക്കെ വരാതിരിക്കാനായിട്ട് നമ്മൾ ഒരമരുന്ന് വാങ്ങുമല്ലോ. അപ്പോൾ ആ ഒരമരുന്നിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കിട്ടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിൻ്റെ ബ്ലാക്കാണ് നിങ്ങൾ കണ്ടേക്കുന്നത് അല്ലേ. ഇത് ഇതിൻ്റെ പച്ച കായാണ് കേട്ടോ. ഇത് ഉണങ്ങി വരുമ്പോഴാണ് നമുക്ക് മരുന്നുകടകളിലൊക്കെ അത് വരുന്നത് കേട്ടോ. ഇത് ഇതാണ് കണ്ടില്ലേ. ഇതൊക്കെ കാടുകളിലൊന്നും ആരും അറിയാതെ നിൽക്കുന്ന ഔഷധ സസ്യമാണ് കേട്ടോ. ഇത് ഒറ്റമൂലിയാണ്. നമ്മൾ ആദി ആദിവാസി മരുന്നുകളിലൊക്കെ ഏറ്റവും കൂടുതൽ അവർ മരുന്നുകളിൽ ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് കേട്ടോ ഈ കാണുന്നത്. ഞരമ്പുകളുടെ ഒക്കെ തകരാറിനൊക്കെ മരുന്നായിട്ട് ഒറ്റമൂലിയായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇതാണ്. പിന്നെ ഈ കുട്ടികളൊക്കെ രാത്രി കരയുന്ന ഒരു ചീത്തയുടെ ഒക്കെ ആയിട്ട് കുട്ടികൾ കരയുവാന്ന് അമ്മമാരൊക്കെ പറയാറുണ്ട്. അല്ലെങ്കിൽ ഞെളിഞ്ഞു കുത്തിയൊക്കെയുള്ള കരച്ചിൽ ഇങ്ങനെ അല്ല പിരിഞ്ഞിട്ടൊക്കെ ഒരു കരയുന്ന ഇതിൽ അന്നേരം ഇതിൻ്റെ ഇത് നമ്മൾ മരുന്ന് കടകളിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് അമ്മമാർ തൊട്ടിയിലൊക്കെ കുട്ടികൾക്ക് കെട്ടി വെക്കാറുണ്ട്. തൊട്ടിയിൽ കിഴി കെട്ടിയിട്ട് കുട്ടികൾ കിടക്കുന്നതിൻ്റെ കട്ടലിൻ്റെയൊക്കെ സൈഡിൽ തലങ്ങണിയുടെ ഒക്കെ ചോട്ടിൽ കൊണ്ടുവന്ന് വയ്ക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഈ കാണുന്ന ഇടമ്പിൽ വലമ്പിരി. ഈ ഒരു ഐറ്റം നമ്മൾ വയറുവേദന വരുന്ന ടൈമിൽ വെറുതെ ഇതിൻ്റെ ഇനിയിപ്പോൾ ഉണങ്ങിയത് കാണിച്ചു തന്നല്ലോ, അത് ഉരച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ വയറുവേദന പെട്ടെന്ന് മാറുന്നതായിട്ട് പറഞ്ഞത്. അതും അതിൻ്റെ കൂട്ടത്തിൽ ഇത് ഈ ഒരു ഇത് ഉരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു നുള്ള പാൽക്കായം കൂടെ ഒക്കെ കൂടി ചേർത്തിട്ട് കുട്ടി കുഞ്ഞു കുട്ടികൾക്കൊക്കെ കൊടുക്കുവാണെങ്കിൽ വയറുവേദനയൊക്കെ ബമ്പ കൊടുക്കും കേട്ടോ. കുഞ്ഞു കുട്ടികൾക്ക് മാത്രമല്ല വലിയ ആളുകൾക്കും ഇത് ഉരച്ച് കഴിക്കുന്നത് വയറ് സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ചെടിക്ക് ഭയങ്കര ബലമാണ്. അപ്പോൾ ഈ ഒരു ചെടിയുടെ ഇത് ചെറിയൊരു മരം പോലെ ഇങ്ങനെ പൊങ്ങി വരുന്നതാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു രണ്ടടി മൂന്നടി പൊക്കത്തിൽ ഇത് വരാറുണ്ട്. കാടുകളിലൊക്കെ ഉണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലൊക്കെ ഇത് കാണും. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു തോല് ഭയങ്കര ബലമാണ്. പണ്ടുള്ള കാലത്തൊക്കെ ആ ഈ ആനയൊക്കെ വടം വലിക്കാനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഇതിൻ്റെ ഈ ഒരു മരത്തിൻ്റെ തോല് കൊണ്ടുണ്ടാക്കിയ കയറിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പല്ലുകൾക്കൊക്കെ നമ്മുടെയൊക്കെ പല്ലുകൾക്കൊക്കെ ബലം കിട്ടാനൊക്കെ ആയിട്ട് ഇതിൻ്റെ തോല് നമ്മൾ പല്ല് വെച്ച് നമ്മുടെ പല്ല് വെച്ചിട്ട് ച ഇങ്ങനെ ചവയ്ക്കുന്നത് ചവച്ചിട്ട് തുപ്പിക്കളയണം കേട്ടോ. ചവയ്ക്കുന്നത് നമ്മുടെ പല്ലുകൾക്ക് നല്ല ബലം കിട്ടുന്നതാണ് കേട്ടോ പറയുന്നത്. ആയുർവേദത്തിൽ പറയുന്നതാണ്, ഞാൻ പറഞ്ഞതല്ല കേട്ടോ. ഇത് പ്രത്യേകിച്ച് നമ്മൾ മുലപ്പാൽ കുടിക്കുന്ന കുട്ടികൾക്കൊക്കെ, കുഞ്ഞു കുട്ടികൾക്ക് മാത്രമല്ല, നമ്മൾ നമ്മുടെ കുഞ്ഞു ചെറിയ മക്കൾക്കൊക്കെ കൃമിശല്യമൊക്കെ ഉണ്ടാകുന്ന സമയത്തും ഇത് ഉരച്ചിട്ട് കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. കൃമിശല്യം, വയറുവേദന, ദഹനക്കുറവിനൊക്കെ മാറാനായിട്ട് വളരെ നല്ലതാണ്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഈ ഒരു കായ നമ്മൾ മുടി വളരാനൊക്കെ ആയിട്ട് ആദിവാസികൾ അവർ എണ്ണ കാച്ചുന്നതിനകത്ത് ഇത് ഈ ഒരു ഇത് കാണുന്ന ഞാൻ കാണിച്ചു തന്നേക്കുന്ന ഈ ഒരു കായ ഉണ്ടല്ലോ, അതിട്ടിട്ട് എണ്ണ കാച്ചിട്ടുണ്ടെങ്കിൽ മുടിക്ക് നല്ല ബലം കിട്ടുമെന്നാണ് കേട്ടോ പറയുന്നത്. മുടിക്ക് ബലം മാത്രമല്ല, ഈ തലനീരിറക്കം അതുപോലെ ചെവി വേദന ചെവി പഴുപ്പൊക്കെ വരുന്ന സമയത്ത് ഇതിട്ടിട്ട് എണ്ണ കാച്ചിയിട്ട് ആ ഒരു എണ്ണയാണ് തലയിൽ തേക്കുന്നതെങ്കിൽ തലനീരിറക്കം അതുപോലെ ചെവി വേദന ചെവി പഴുപ്പൊക്കെ ഉള്ള ആളുകൾക്ക് ഈ ഒരു എണ്ണ ഇട്ട് എണ്ണ കാച്ചിയ എണ്ണ എണ്ണ കാച്ചിയ എണ്ണ എണ്ണ ഇതിട്ടിട്ട് കാച്ചുന്ന എണ്ണ ഉണ്ടല്ലോ, അത് നമുക്ക് തലയിൽ തേക്കാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ.
അതുപോലെ തന്നെ ശരീരവേദനയൊക്കെ ഉള്ള സമയത്തും ഈ ഒരു എണ്ണ നമ്മൾ കാച്ചിയിട്ട് ആ ഒരു ശരീരവേദന നീർക്കെട്ടൊക്കെ ഉള്ള ഭാഗത്തൊക്കെ തേച്ച് കൊടുക്കുന്നത് ശരീരവേദന നീർക്കെട്ടൊക്കെ മാറാനായിട്ടും, അതുപോലെ ഈ ഞരമ്പുകളുടെ തകരാറുകൾക്കൊക്കെ ഈ ഒരു എന്താ ഇതിൻ്റെ എണ്ണ തേച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല വയറിളക്കമുള്ള കുട്ടികൾക്കും ഇത് ഉരച്ച് കൊടുക്കുന്നത് വയറിളക്കത്തിന്, വയറ് സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും ഈ ഒരു ചെടി ഒറ്റമൂലി തന്നെയാണ് കേട്ടോ. ഇതിങ്ങനെ ഇത്തിരി പൊക്കത്തിൽ നിങ്ങൾ എവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്തത് തന്നെ നിങ്ങളിത് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ നമ്മുടെ കാലത്ത് ഇപ്പോഴുള്ള കാലത്തൊക്കെ ഇത് അറി അറിയാവുന്നുണ്ടോയെന്ന് പോലും അറിയില്ല, പക്ഷെ അമ്മമാർക്കൊക്കെ അറിയാമായിരിക്കും കേട്ടോ. പിന്നെ ഈ നമ്മൾ ശരീരത്തൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞ് അലർജി പോലെ ചൊറിഞ്ഞ് തടിച്ചൊക്കെ വരില്ലേ, അപ്പോൾ അലർജി ഉള്ള സമയത്ത് ഇതിന് ഇത് ഈ ഒരു കായ നമ്മൾ പച്ചമഞ്ഞൾ ചേർത്തിട്ട് അരച്ചിട്ട് ആ തൊലിപ്പുറമേക്കുള്ള അലർജി, സ്കിൻ അലർജിക്കൊക്കെ അരച്ച് പുരട്ടുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ഈ എന്താ ഈ ചൊറിച്ചിൽ അങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ വളരെ നല്ലതാണ് ഇങ്ങനെ. പിന്നെ അത് മാത്രമല്ലാണ്ട് ഇങ്ങനെ നീരൊക്കെ വരുന്ന ആളുകളുണ്ടല്ലോ, നീര് വ്രണമൊക്കെ വന്നിട്ട് അങ്ങനെയൊക്കെ ഉള്ളതിനും മുറിവുണക്കാനൊക്കെ ആയിട്ടും ഈ ഒരു ഇത് നമ്മൾ മഞ്ഞൾ വെച്ചിട്ട് അരച്ച് തേക്കുന്നത് നല്ലതാണ്. പിന്നെ വളങ്കടിക്ക് വളങ്കടിക്ക് കാലിൻ്റെയൊക്കെ ഇടഭാഗങ്ങളിൽ മഞ്ഞൾ ചേർത്ത് അരച്ചിട്ട് വളങ്കടി ഉള്ള സമയത്ത് ഇത് നമ്മൾ കാലിൻ്റെ ഇടഭാഗത്തൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ വളങ്കടി പെട്ടെന്ന് മാറും കേട്ടോ. നല്ലൊരു മരുന്നാണ്. എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ എവിടെ നിങ്ങൾ ചെറിയൊരു കൊമ്പ് കൊണ്ടുവന്ന് വീട്ടിൽ നട്ടാൽ മതി കേട്ടോ. വയറുവേദന, വയറ് സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും ഒറ്റമൂലിയാണ്. പ്രത്യേകിച്ച് കുട്ടികളുള്ളവരിൽ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കണ്ടു വച്ചോ, വീട്ടിൽ കൊണ്ടുവന്ന് നടാം കേട്ടോ. ഇത് ഇടത്തോട്ട് ഇങ്ങനെ വലത്തോട്ട് ഇങ്ങനെ പിരി പോലെ വന്നേക്കുന്നത് കൊണ്ടാണ് ഇതിന് ഇടം പിരി വലം പിരി എന്ന് പറയുന്നത്. ഇതിന് ഇംഗ്ലീഷിൽ ഈസ്റ്റ് ഇന്ത്യൻ സ്ക്രൂ ട്രീ എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. പിന്നെ ഈ ഒരു മരത്തിലെ ചെറിയ ചുവന്ന കളറിലുള്ള ഒരു പൂവുണ്ടാവും കേട്ടോ, നല്ല ഭംഗിയാണ്, ഒരു ബട്ടർഫ്ലൈ പോലത്തെ ഒരു പൂവാണ് ഉണ്ടാവുന്നത്. പിന്നെ ഈ ഒരു പച്ചക്ക നല്ല ഉണങ്ങി വരുമ്പോഴാണ് നമുക്ക് ബ്ലാക്കായിട്ട് നമ്മുടെ കടകളിൽ ഉണങ്ങി കായായിട്ട് ഓരോ മരത്തിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വാങ്ങിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പം ഈ ഒരു ചെടി എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അറിഞ്ഞ് വയ്ക്കുക, ഇങ്ങനെയുള്ള ചെടികൾ നശിപ്പിച്ച് കളയാതിരിക്കുക. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. പുതിയ അറിവായിട്ട് തോന്നുവാണെങ്കിൽ എല്ലാ അമ്മമാർക്കും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ള അമ്മമാർ ഈ ഒരു ചെടി കണ്ടു വെച്ചോ, കുഞ്ഞുങ്ങൾ രാത്രി കരയുന്ന ടൈമിലൊക്കെ ഒന്ന് കൊണ്ടുവന്ന് വെച്ച് നോക്കിക്കോട്ടോ, എങ്ങനെയുണ്ടെന്ന് നോക്ക്. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം കേട്ടോ. പിന്നെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം കേട്ടോ. ബൈ.